പേടിണ്ടാ? പേടില്ല? നമ്മൾ എത്ര ഹൈറ്റിൽ പൊന്തുണ്ട്. പേടില്ല എനിക്ക്? ഈ താഴത്തേക്ക് നോക്കിയോ? ഇങ്ങോട്ട് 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 താഴത്തേക്ക് നോക്കിയോ? താഴത്തേക്ക് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ, രണ്ടാൾക്കാർ പേടിച്ച്, രണ്ടാളില്ല, ഒരാളുണ്ട്, ഒരാൾ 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 പേടിച്ചിരിക്ക. പിടിച്ചോട്ടെ, അതിനെ നന്നായിട്ട് പിടിച്ചാലേ തെറിച്ചോ.
നമ്മൾ വന്ന് പോവില്ല.
ഏ?
നമ്മൾ വന്ന് പോവില്ല.
കീശ്ശേരി മഞ്ചേരി റൂട്ടിൽ ഇങ്ങനെ പോകുന്നപ്പോൾ കണ്ടതാട്ടോ. ഇത് ഒരാൾക്ക് ഒറ്റയ്ക്ക് വേണ്ടി ഓടുന്ന ഒരു റൈഡ് ഉണ്ടാ. ആകെ ഒരാളേ ഉള്ളൂ, ഒരാൾക്ക് ഒറ്റയ്ക്ക് വേണ്ടി. ഇന്ന് ലാസ്റ്റ് ഡേ എന്നാ തോന്നുന്നുട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 5/10/2025 സമാപനം. ഒരുപാട് റൈഡുണ്ട്. ഇതിലൊന്നും ആളില്ല, ആളില്ലെങ്കിലും എല്ലാം ഓടുന്നുണ്ട്. അല്ല, അത് വെറുതെ ഓടുന്നു, ഒരു കുട്ടി പോലില്ല, അതങ്ങനെ പോകുന്നു. ആ ഉണ്ട് ഉണ്ട്. ആകെ ഒരു സ്ത്രീ, രണ്ട് കുട്ടികളും. പിന്നെ ഇതുണ്ട് കേട്ടോ, നമ്മളെ കാർ റേസിംഗ് ഒക്കെ ഉണ്ട്, മരണക്കിണർ പറഞ്ഞ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ പിന്നെ ആളുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് ആളുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ്, എല്ലാം ഓടുന്നുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്. പൊളി. നെക്സ്റ്റ് ചാട്ടിക്കോട്ട എങ്ങനെയുണ്ട്? മനീഷോ കയറില്ലേ? അടി പോലെ പോലെ എടുക്കട്ടോ. ആ കയറി കയറി, ചെല്ലു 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 ചെല്ലു. പൊളിക്കൂലേ നിശു? നമ്മളെവിടെ? നമ്മൾ ചാട്ടിക്കോട്ടയിൽ പോവാണ് അല്ലേ? ചാടും മോളിന്. പേടിയോ അനക്ക്? പേടിണ്ടാ? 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 പേടിണ്ടോ? പേടിണ്ടോ? പേടില്ല. എനക്കുണ്ടോ പേടി? പേടി പേടി. ഒക്കെ ആൾക്കാരുണ്ടോ? പക്ഷെ ആള് വളരെ കുറവാണ്. എന്നാലും എല്ലാ റൈഡും ഓടുന്നുണ്ട്. ഗൈസ്, ഡ്രൈവർ മാറിട്ടോ, ഡ്രൈവർ മാറി. ഗൈസ്, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഉള്ളത്, നല്ല ഹൈറ്റ് ഉണ്ട്. ചാട്ടിക്കോട്ടൊക്കെ പൊന്തുന്നുണ്ട്, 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 പൊന്തുന്നുണ്ട്. ഓ, ടോപ്പായിട്ടോ. വാവ്, പൊളിക്കും പൊളിക്കും പൊളിക്കും. ആ ഏ നിഷു എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട് നിഷു? പേടിണ്ടാ? ഏയ് പേടിണ്ടാ? പേടില്ല, ആർക്കും പേടിയില്ല. അമ്മ എനിക്കും പേടിയില്ല. ഗൈസ്, ഒരുവിധം റൈഡുകളൊക്കെ ഉണ്ട്, പക്ഷെ ആള് കുറവാണെങ്കിൽ എല്ലാം ഓടുന്നുണ്ട്. അതാണ് രസം. കുട്ടികളുടെ ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. സംഗതി പൊളിക്കും. എനിക്ക് തോന്നുന്നു ആളായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, ആകെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി ആ റൈഡ് ഓടുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് പൂക്കോട്ടൂർ സ്കൂളിന്റെ തൊട്ട് താഴെയാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഓ.
നിതുവാണ് ആശ്വസിപ്പിക്കുന്നത്. നിതു, സ്പീഡ് പോരാ, സ്പീഡ് പോരാ. വാ, പൊളിക്കും, പൊളിച്ചു മച്ചാനെ. 100 രൂപ കൊടുത്താലോ? ആ, നിഷുവിന് പേടിണ്ടാ? ഇങ്ങോട്ട് നോക്ക്, നിഷുവിന് പേടിണ്ടാ? ഏ, എന്തിനു പേടിക്കണല്ലേ? വേറെ പേടിയില്ല. നിഷുവിന് പേടിണ്ടാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിഷു, എനിക്ക് പേടിണ്ടാ? ഇങ്ങോട്ട് നോക്കിട്ട് പറ. പേടിയില്ല. ഏയ്, ഇത്ര ഹൈറ്റിൽ പോയിട്ടും അമ്മയ്ക്കൊരു പേടിയില്ല കേട്ടോ. ഒരാൾ ഇവിടെ കരയുന്നു. നിഷു, നിഷു, ശരിക്കും പിടിച്ചോ. നിതോ, ശരിക്കും പിടിച്ചോ. മെച്ചിനെ അല്ലെങ്കിൽ പറ്റി പേടിച്ചോ. ഓ, പൊളിക്കും പൊളിക്കും. സ്പീഡ് കൂട്ട്, ഒന്നും കൂടെ. അത് പേടില്ല എനിക്ക്. മതിയെന്നോ? അങ്ങനെ പറയല്ലേ നിഷു, ആയിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റില്ല.
100 റൗണ്ട് ഇവിടെ അടിക്കണം.
100 ഉണ്ടോ?
വേണ്ട, ഒന്ന് വേണ്ട.
സ്പീഡ് കൂട്ടേ.
വേണ്ട.
വേണ്ടാന്നോ? സ്പീഡ് വേണം. സ്പീഡ് കുറക്കാൻ തുടങ്ങി. സ്പീഡ് കൂട്ടി, കുറച്ചും കൂടെ. വാ. ഗൈസ്, എങ്ങനെയുണ്ട് റൈഡ്? അടിപൊളി. ഇതാ. നിശോ, പേടിണ്ടാ? നിശോ, പേടിണ്ടാ? പേടിയില്ല? ഇത്രയും ഹൈറ്റിൽ പൊന്തിട്ട് പേടിയില്ല എനിക്ക്. വാ, പൊളിക്കും പൊളിക്കും പൊളിക്കും.